Kottayam Nedumkunnam ടൗണിൽ നടന്ന കൊട്ടിക്കലാശത്തിനിടെ എൽഡിഎഫ് പ്രവർത്തകർക്ക് നേരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുളകുപൊടി ആക്രമണം. ആക്രമണത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. C P I M Nedumkunnam local secretary Panankomkunnel Ranji Raveendran, തോട്ടിമുറിയിൽ ശ്യാംപ്രസാദ്, വെള്ളാപ്പള്ളി V S Sujith, Sooraj എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കണ്ണിന് സാരമായി പരിക്കേറ്റ വി എസ് സുജിത്തിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സൂരജിനും ശ്യാമിനും കണ്ണിന് പരിക്കേറ്റു. രഞ്ജി രവീന്ദ്രന് കൈക്കും മുഖത്തും പരിക്കേറ്റിട്ടുണ്ട്. നെടുങ്കുന്നം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രവി വി സോമന്റെ നേതൃത്വത്തിലാണ് ആക്രമണം നടന്നതെന്നാണ് പരിക്കേറ്റവർ പറയുന്നത്. സംഭവത്തിൽ നെടുങ്കുന്നം നെടുമണ്ണി സ്വദേശി സഞ്ജു സജനെ കസ്റ്റഡിയിലെടുത്തതായി കറുകച്ചാൽ പോലീസ് പറഞ്ഞു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.